നമസ്കാരം. തിരുവനന്തപുരത്താണ് ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ വേണ്ടി എത്തിയതാണ്. പറയണോ പറയണ്ടേ എന്ന് രണ്ടു മൂന്ന് ദിവസമായിട്ട് ആലോചിച്ചിരുന്ന ഒരു കാര്യത്തിൽ നിന്ന് പറഞ്ഞേക്കാമെന്ന് കരുതിയ. കാരണം എൻ്റെ ചാനലിൽ പലതവണ ഞാൻ പറഞ്ഞതാണ്. പത്ത് മൂവായിരം വീഡിയോകളുള്ളതിൽ പത്തിലധികം വീഡിയോകൾ ഈ ഒരു വിഷയത്തെക്കുറിച്ചാണ്. പക്ഷെ എന്നാലും വീണ്ടും വീണ്ടും അത്തരം സംഭവങ്ങൾ ആവർത്തിക്കപ്പെടുമ്പോൾ നിരാശയാണ്, വലിയ നിരാശയാണ്. ഞാനീ പറഞ്ഞു വരുന്നത്, ഏതാനും ദിവസം മുമ്പ് ഒരു മൂന്ന് വയസ്സുകാരിയെ കാണാനില്ല എന്നൊരു വാർത്ത കണ്ടിരുന്നു. പിറ്റേന്ന് ആ കുട്ടിയുടെ ബോഡി കണ്ടെത്തി മരണം നടന്നു എന്ന് സ്ഥിരീകരിച്ചുകൊണ്ട് വാർത്തയും വന്നു. അതിൻ്റെ മാതാവിന് സുഖമില്ലാത്തതാണ് എന്നും ആ മാനസിക പ്രയാസം കൊണ്ട് എറിഞ്ഞു കൊന്നതാണ് എന്നും ചില ശ്രുതികൾ വന്നു. പിന്നെ ആ കുട്ടി കുറച്ച് ബുദ്ധിമുട്ട് അനുഭവിച്ചു, പീഡിപ്പിക്കപ്പെട്ടു എന്ന നിലയിലൊക്കെ വാർത്തകൾ പല രീതിയിൽ വരുന്നുണ്ട്. അതിന്റെ വസ്തുത എന്താണെന്ന് എനിക്കറിയില്ല. സാധ്യത ഉണ്ട് എന്ന് എനിക്ക് പറയാനുള്ളൂ. സാധ്യത ഉണ്ട്. അതിന് ഉള്ള ചില കാരണങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് പറയുന്നത്. എൻ്റെ ചാനലിൽ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുള്ള ലോയലിസ്റ്റ് എന്ന് പറയുന്ന ചില കാറ്റഗറികളെ കുറിച്ച് വളരെ വിശദമായി വീഡിയോ ചെയ്തപ്പോൾ അവരവരുടെ കംഫർട്ട് സോൺ തേടി പോകുമെന്നും ആ കംഫർട്ട് സോൺ നഷ്ടപ്പെടുമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അത് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി ഒ സി ഡി പോലെ, ഒബ്സസീവ് കമ്പൾസീവ് ഡിസോർഡർ പോലെ ഒരു പ്രത്യേക ഒരു ചെറിയ ഒരു കുറച്ച് സമയത്തേക്ക് മാത്രം നിലനിൽക്കുന്ന ഒരു മാനസികാവസ്ഥയിലൂടെ കടന്നുപോയിട്ട് ആ കംഫർട്ട് സോൺ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി തന്റെ ശത്രുസ്ഥാനത്ത് നിർത്തിയിട്ടുള്ള എന്തിനേയും നശിപ്പിക്കും, മുച്ചൂട് നശിപ്പിക്കും എന്നും ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഈ പെൺകുട്ടി ആ കുട്ടിയെ എടുത്തുകൊണ്ട് പോകുന്ന വീഡിയോ ഞാൻ കണ്ടിരുന്നു. അതിലെ രൂപഘടനയിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയത് ഒരു ലോയലിസ്റ്റ് മെന്റാലിറ്റി ഉള്ള അല്ലെങ്കിൽ ആ രീതിയിലുള്ള ഒരു ബോഡി ഷേപ്പുള്ള ഒരു ഒരു പെണ്ണ് ആണ് എന്നാണ്. സ്വാഭാവികമായിട്ടും തന്റെ നിലവിലുള്ള ജീവിതം, ഭർത്താവുമായിട്ടുള്ള ജീവിതം, അതല്ലെങ്കിൽ താനുമായി സഹകരിച്ചു പോകുന്നവരുടെ ജീവിതം, അതിനേക്കാൾ ഉപരി മറ്റേതോ ഒരു വ്യക്തി ആ പെൺകുട്ടിയിൽ സ്വാധീനിച്ചിട്ടുണ്ട് എന്നത് ഇപ്പോ എനിക്ക് തോന്നാം. ഞാനിത് ഇങ്ങനെ ഉറച്ചു പറയാൻ കാരണം, മുമ്പ് അസ്മിയ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ബാലരാമപുരത്ത് ആത്മഹത്യ ചെയ്തപ്പോൾ അന്നും ഞാൻ ഇതുപോലെ പറഞ്ഞിരുന്നു, ഇതിന്റെ പിന്നിൽ ഒരു കാമുകനുണ്ടാകാൻ സാധ്യതയുണ്ട്, ഒരു പീഡനം നടക്കാൻ സാധ്യതയുണ്ട്, ഒരു പോക്സോ മണക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിരുന്നു. അതൊക്കെ അതുപോലെ തന്നെ നടന്നു. പിന്നെ താനൂരിലെ കഴുത്തറുത്തുന്ന സ്ത്രീയും, അത് ഭർത്താവിനെ കഴുത്തറുത്തുന്ന സ്ത്രീയും, അതുപോലെ കുട്ടിയെ മറ്റൊരു സ്ഥലത്ത് നിലത്ത് എറിഞ്ഞ് തീരത്ത് എറിഞ്ഞു കൊന്ന സ്ത്രീയും ഒക്കെ ഇതേ കാറ്റഗറിയാണെന്ന് പലപ്പോഴും ഞാൻ പറഞ്ഞിരുന്നു. ആ ഒരു പർട്ടിക്കുലർ പോയിന്റിൽ നിന്ന് കടന്നു പോയി കഴിയുമ്പോൾ താൻ ചെയ്ത ആ ഒരു കുറ്റബോധം ഉണ്ടല്ലോ, അതൊരു വല്ലാത്തൊരു കുറ്റബോധമായി നിൽക്കും. പക്ഷെ ആ ഒരു സ്റ്റേജിൽ അവർക്കത് മനസ്സിലാക്കാൻ കഴിയുന്നില്ല.
ഇത് ശരിക്കൊരു പേഴ്സണാലിറ്റി അനാലിസിസ് സ്റ്റഡിയുടെ കുഴപ്പമാണ്. നമ്മൾ സിലബസിൽ പഠിപ്പിക്കാത്തതിന്റെ കുഴപ്പമാണ് ഇത്തരത്തിൽ കുറ്റകൃത്യങ്ങൾ കൂടിക്കൂടി വരുന്നത്. ഇവിടെയും അത്തരത്തിൽ മറ്റൊരു കാമുകനോ അല്ലെങ്കിൽ ഒരു രക്ഷകനോ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആ രക്ഷകൻ നഷ്ടപ്പെടും അല്ലെങ്കിൽ ആ ഒരു കാമുകൻ നഷ്ടപ്പെടും എന്നുള്ളതിന്റെ ഒരു ഫലത്തിലോ അതല്ല എന്നുണ്ടെങ്കിൽ ആ കാമുകൻ അല്ലെങ്കിൽ ആ രക്ഷകൻ ഈ കുട്ടിയെ പീഡിപ്പിച്ചുള്ള ആ ഒരു വിഷയം അത് പുറത്തറിയും എന്നുള്ള ഒരു ഭീതിയിലോ ആ കുട്ടിയെ വകവരുത്തിയതാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിന് മാനസിക നില കുഴപ്പമാണ് എന്നതിനൊന്നും മറയാക്കുന്നു. ഇവിടെ മാനസിക നിലയ്ക്കപ്പുറം ഒരു വലിയ ക്രൈമാണ് നടന്നിട്ടുള്ളത്. ആ ക്രൈം പക്ഷെ എന്തുകൊണ്ട് നടന്നു എന്നുള്ളത് കോടതിയിൽ തെളിയാൻ പോകുന്നില്ല. കാര്യം കോടതിയിൽ സെക്സ്വൽ ഡിസ്ഫങ്ഷൻ എന്നുള്ള ഒരു മാനസികാവസ്ഥയോ അതല്ല എന്നുണ്ടെങ്കിൽ ഇത്തരത്തിൽ ഈ കുട്ടികളെ എറിഞ്ഞു കൊല്ലുന്ന ഒരു ലോയലിസ്റ്റിന്റെ മെന്റാലിറ്റിയോ അൺറെഡീമഡിന്റെ മെന്റാലിറ്റിയോ ഒന്നും ഉൾക്കൊള്ളില്ല. കാരണം ആ ഒരു വിഭാഗത്തെ ആൾക്കാർ കണക്ക് കൂട്ടിയിരിക്കുന്നത്, അല്ലെങ്കിൽ മോഡേൺ സയൻസിന്റെ വക്താക്കൾ, മോഡേൺ സൈക്കോളജിയുടെ വക്താക്കൾ, അല്ലെങ്കിൽ സൈക്കോളജിയുടെ ഒരു ഭാഗത്തിന്റെ വക്താക്കൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് പ്യൂഡോ സയൻസ് എന്നാണ്. അതായത് തങ്ങൾ പഠിക്കാത്തതൊക്കെ പ്യൂഡോ സയൻസ് എന്ന് വിളിക്കപ്പെടുന്ന, തങ്ങൾ ചികിത്സിച്ചു കഴിഞ്ഞാൽ ഭേദപ്പെടാത്തതാണെന്നുണ്ടെങ്കിൽ അത് മരിച്ചു പോട്ടെ എന്ന് കരുതുന്ന, ബാക്കിയുള്ളതൊക്കെ അശാസ്ത്രീയം എന്ന് കരുതുന്ന ഒരു വിഭാഗത്തിന്റെ ഇടയിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ അത്തരം വിഭാഗം കൂടി മനസ്സുവെച്ചാൽ മാത്രമേ ഇത്തരം ക്രൈമുകൾ അവസാനിക്കൂ എന്നുള്ളതാണ് വസ്തുത. ആ ഒരു വസ്തുത ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഈ പോസ്റ്റ്. ഞാൻ ഈ വീഡിയോ ചെയ്തു എന്ന് കരുതിയിട്ട് ഇത്തരത്തിലുള്ള ക്രൈം നിലയ്ക്കാനൊന്നും പോകുന്നില്ല. കാര്യം ലോയലിസ്റ്റ് മെന്റാലിറ്റിയുള്ള ആണും പെണ്ണും നമ്മുടെ സമൂഹത്തിൽ ധാരാളമുണ്ട്. അവർക്ക് എല്ലാവർക്കും കംഫർട്ട് സോണുമുണ്ട്. ആ കംഫർട്ട് സോണിൽ എന്തെങ്കിലും ഒരു തകരാറ് സംഭവിക്കുന്നു അവർക്ക് തോന്നിക്കഴിഞ്ഞാൽ ഇതുപോലുള്ള ക്രൈമുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇത് സംബന്ധിച്ച് ധാരാളം വീഡിയോകൾ ഞാൻ എന്റെ ചാനൽ ചെയ്തിട്ടുള്ളതുകൊണ്ട് കൂടുതൽ ഞാൻ വിശദീകരിക്കുന്നില്ല. മനുഷ്യന് വ്യത്യസ്തമായിട്ടുള്ള കുറെ ടൈപ്പുകളാണ്. ആ ടൈപ്പുകളിൽ ഒരു വിഭാഗമാണ് ലോയലിസ്റ്റ് എന്ന് പറയുന്നത്. ഈ ലോയലിസ്റ്റ് എന്ന് പറയുമ്പോൾ ഭാര്യയ്ക്കാണ് ആ ഒരു കംഫർട്ട് സോൺ വേണ്ടത് എന്നുണ്ടെങ്കിൽ തന്റെ ഭർത്താവ് കണ്ടറിഞ്ഞുകൊണ്ട് അത്തരത്തിലൊരു കംഫർട്ട് സോൺ ഒരുക്കി കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ആരാണോ ഒരുക്കി കൊടുക്കുന്നത് അങ്ങോട്ട് പോകും. അങ്ങനെ ഒരുക്കി കൊടുക്കുന്നത് പോകുന്ന സമയത്ത് അത് ഭർത്താവോ ഭർത്താവിന്റെ വീട്ടുകാരോ മറ്റുള്ളവരോ ആരെങ്കിലും അറിഞ്ഞു കഴിഞ്ഞാൽ അവരെ ആരാണോ അറിയുന്നത് അവരെ വകവരുത്തുകയാണ് ചെയ്യുക. അതായത് തന്റെ കംഫർട്ട് സോൺ നഷ്ടപ്പെടരുത്. ആ കംഫർട്ട് സോൺ എന്താവശ്യപ്പെടുന്നുണ്ടോ അത് മുഴുവൻ ചെയ്തു കൊടുക്കും. അത് ശരീരമായാലും കുട്ടികളായാലും എന്തായാലും സാമ്പത്തികമായാലും സ്വർണമായാലും എന്ത് തന്നെ ആയിരുന്നാലും അത് എടുത്തു കൊടുക്കുകയും ചെയ്യും. ഇങ്ങനെയാണ് കുടുംബം കലങ്ങുന്നത്. ഒത്തിരി കേസുകൾ ഞാൻ എക്സാമ്പിൾ പറഞ്ഞിട്ടുണ്ട്, ഇവിടെ നേരത്തെ വീണ്ടും വെറുപ്പിക്കുന്നില്ല. ഏതായാലും സമൂഹത്തിൽ പേഴ്സണാലിറ്റി അനാലിസിസ് എന്ന് പറയുന്ന ഒരു പഠനത്തിന്റെ സാധ്യത വളരെ കൂടിക്കൂടി വരികയാണ്. ഇത്രയും ക്രൈം കൂടിയിട്ടും ഇത്രയധികം കുട്ടികൾ കൊല്ലപ്പെട്ടിട്ടും അല്ലെങ്കിൽ ഇത്തരം കുടുംബങ്ങൾ തകർന്നു പോയിട്ടും എന്തുകൊണ്ടാണ് ആ ഒരു വിഭാഗത്തിലേക്ക് മാറി ചിന്തിക്കാത്തത്? അല്ലെങ്കിൽ വിദ്യാഭ്യാസ സിലബസിൽ രണ്ടായിരത്തി എട്ട് മുതൽ ഞാൻ പറയുന്നതാണ്, വിദ്യാഭ്യാസ വകുപ്പിനോടും മറ്റുമെല്ലാം നിരന്തരം സംസാരിച്ചുകൊണ്ടിരിക്കുന്നതാണ്, വീഡിയോകൾ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്, ലേഖനങ്ങൾ എഴുതിക്കൊണ്ടിരിക്കുന്നതാണ്. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു ഒരു തീരുമാനമെടുക്കാത്തതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. നമ്മുടെ സമൂഹം ആകെ അരാജകത്വത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കുട്ടികളൊക്കെ വഴി പിഴച്ചുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ വഴി പിഴയ്ക്കുന്നതിനെ കുറിച്ചും ലഹരിയെക്കുറിച്ചും ഇത്തരത്തിലുള്ള ക്രൈമിനെ കുറിച്ചും വിവാഹ ബന്ധങ്ങൾ തകരുന്നതിനെ കുറിച്ചും കുടുംബ ബന്ധങ്ങൾ അലന്നു പോകുന്നതിനെ കുറിച്ചും കുട്ടികളെല്ലാം കുടുംബത്തിൽ നിന്ന് അകലുന്നതിനെ കുറിച്ചും ഒക്കെ വാതോരാതെ നമ്മൾ സംസാരിക്കുന്നുണ്ട്. പക്ഷെ ഇതിന്റെയൊക്കെ കാരണം, ആ കാരണം പറഞ്ഞു കൊടുത്തിട്ട് അത് പരിഹരിക്കാൻ വേണ്ടി എന്തുകൊണ്ട് ശ്രമിക്കുന്നില്ല എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഏതായാലും ആ പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം, ആ മാതാവിനെ സംബന്ധിച്ചിടത്തോളം അത് ആ കുട്ടിയെ കൊന്നത് തന്നെയാണ്. ആ കൊന്നതിന് പിന്നിൽ മറ്റൊരാൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നതാണ് ഞാനിവിടെ പറഞ്ഞു വെക്കുന്നത്. ബാക്കിയുള്ളത് പോലീസും മറ്റുള്ളവരും അതിന്റെ അന്വേഷണ വിഭാഗമൊക്കെ അന്വേഷിക്കട്ടെ.
Different angles. Don't forget to subscribe and support this channel.